ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ പാലുകാച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മളെ കാത്തൊരു ഗിഫ്റ്റ് ഇവിടെ അൺബോക്സിങ്ങിനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ താണ്ട് വന്നപ്പോഴത്തേനും ചേട്ടൻ അതൊക്കെ മേടിച്ച് ഇതിൻ്റെ ക്യാഷ് ഇങ്ങ് തരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ താണ്ട് ഇവിടെ ഇങ്ങനെ സംഭവമൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വരുന്നതിന് മുമ്പേ ചേട്ടനെ ഒന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു. അതാണ് കാശിക്കൂട്ട ഇത് ഇത്ര സ്പീഡിൽ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ട് കുറേ അധികം ദിവസം കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം കേട്ടോ ഇപ്പോൾ ഈ കാശിയുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്തതിൻ്റെ അന്ന് തൊട്ട് ഇന്ന് വരെ അവനുണ്ടല്ലോ എന്നും വന്ന് നോക്കും, ഇത് എവിടെ വരെയായി, എവിടെ വരെയായി, എവിടെ വരെയായി. അപ്പോൾ ഞാൻ ചോദിക്കും, ഏട്ടാ നിനക്ക് വായിക്കാനൊക്കെ അറിയാമോ ഇതൊക്കെ നോക്കിയിട്ടില്ല, ഈ വണ്ടി ഇതിൻ്റെ അടുത്തെത്താറാവുമ്പോഴായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. എന്നിരുന്നാലും ഇത് മേടിച്ചപ്പോൾ തന്നെ അവനതിൽ ഐസ്ക്രീം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായി. അതിനകത്ത് ഇടാനെ കൊണ്ട് കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാനൊരു ഉടായിപ്പ് രീതിയിലുള്ളൊരു ഐസ്ക്രീം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാലും മിൽക്ക് മെയ്ഡും ഓറിയോയുടെ ബിസ്ക്കറ്റും ഏലക്കാപ്പൊടി എല്ലാം കൂടിയിട്ട് തട്ടിക്കൂട്ടി ഒരെണ്ണം റെഡിയാക്കി ഞാൻ ഇന്നലെ രാത്രി തന്നെ വെച്ചിരുന്നു. ഇന്ന് രാവിലെ ഇത് ഞാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിത് എടുത്തപ്പോൾ ഇച്ചിരി പാടുണ്ടായിരുന്നു എടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ താണ്ട് ഞാനതൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്കുണ്ടോ ഇങ്ങനൊരു കുട്ടി എന്നുള്ള കാര്യം എല്ലാവരും കമൻറ്റായിട്ട് ഇടണം കേട്ടോ. എന്താണെന്നറിയാമോ, ഞാൻ എന്ത് സാധനം ഉണ്ടാക്കി കൊടുത്താലും സൂപ്പറാന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ അത് ക്യാമറ ഓൺ ആണെങ്കിൽ പിന്നെ തീരെയും പറയണ്ട, അമ്മ അടിപൊളി സൂപ്പറെന്ന് പറയും കേട്ടോ. ആ ഒരു സംഭവം ഇപ്പം നിങ്ങൾക്കും കാണാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.